സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സബ് കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചു.
I N T U C regional president V E റഹീമിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉപരോധ സമരം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് ന്യായമായും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടയാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെ നിലക്ക് നിർത്തുവാൻ കഴിവുള്ളവരാണ് തൊഴിലാളി സംഘടനകളെന്നും തൊഴിലാളികളെ വീണ്ടും സമരരംഗത്തിറക്കാൻ സാഹചര്യം ഉണ്ടാക്കരുതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എൻ സി മോഹനൻ മുന്നറിയിപ്പ് നൽകി.
സമയബന്ധിതമായി യഥാസമയം എല്ലാവർക്കും അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഉദ്യോഗസ്ഥ സംവിധാനത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിക്കണം എന്ന് ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രക്ഷോഭം. ഇപ്പോ ഉപസമിതി ഓഫീസ് വളഞ്ഞു വെച്ചിരിക്കുകയാണ് തൊഴിലാളികൾ. അതിനകത്തേക്ക് കയറിയിട്ടില്ല. കയ്യിലിരിപ്പ് മോശമായാൽ അകത്തേക്ക് കയറാൻ ഒരു മടിയും ഉണ്ടാവില്ല എന്നവർ തിരിച്ചറിയണം ഉദ്യോഗസ്ഥന്മാർ. ചില ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയാണ്. ഇന്നത്തെ ഇന്നിപ്പോ കണ്ടില്ലേ, രണ്ട് I A എസുകാർ പടിക്ക് പുറത്ത്, ഒരു I P എസുകാരൻ കുറച്ചു മുമ്പ് പുറത്ത്. നൂറ്റിയെട്ടോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കർശന നടപടിയെടുത്ത സർക്കാരാണ് ഈ സർക്കാർ. പിന്നെയാണ് ചുമട്ടുതൊഴിലാളി ക്ഷേമ ക്ഷേമ ബോർഡിന്റെ ഭാഗമായി ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടി സർക്കാരിനാൽ ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ തൊഴിലാളി വിരുദ്ധ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അവരിപ്പോ ഇരിക്കുന്ന കസേരക്കകത്ത് അധിക കാലം അങ്ങനെ ഇരിക്കാനാവില്ല എന്നുള്ളത് ഈ സർക്കാരിന്റെ നിലപാടാണ് എന്നവർ അറിഞ്ഞു വെക്കണം.
A I T U C ജില്ലാ president Rajesh Kavungal, C I T U C നേതാക്കളായ സുജു ജോണി, V P Khader, Anwar Ali, C M Abdul Kareem, K E Naushad, T M Naseer, I N T U C നേതാക്കളായ ഏലിയാസ് കാരിപ്ര, P P Avarachan, advocate Basil Joy, T B Hassainar, Sulaiman Ponjassery, C T Philipose, Siddique Puliyampilly, A I T U C നേതാക്കൾ, കെ ടി യു സി നേതാക്കൾ തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.